ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു പച്ചക്കറി ആട്ടോ. ഞങ്ങളെ വീട്ടിൻ്റെ മുകളിലായിട്ടൊരു കൃഷിയുണ്ട്. അപ്പോൾ ഉണ്ടായ കുറച്ച് സാധനങ്ങളാണ്. കോവക്ക ഉണ്ടായിട്ടുണ്ട്, കയ്പ്പക്ക ഉണ്ടായിട്ടുണ്ട്, പിന്നെ പല സാധനം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ചീര, കോവക്ക, അമര, കയ്പ്പക്ക. ഇപ്പോൾ ഉണ്ടായിട്ടുള്ളതാട്ടോ ഇപ്പോൾ കാണിച്ചു തന്നിട്ടുള്ളത്. അവിടെ കുറേ കോവക്ക ഉണ്ടായിട്ടുണ്ട്, പിന്നെ കുറേ കയ്പ്പക്ക ഉണ്ടായിട്ടുണ്ട്, കുറേ ഫ്രഷാട്ടോ. ഇത് വെച്ചാൽ ചീരയാണ്, കുറേ ചീരകളുണ്ട് കേട്ടോ. നല്ല ഫ്രഷ്. നമ്മളെ വീട്ടിൽ തന്നെ കുറച്ച് ഇതാക്കുകയൊക്കെ ചെയ്യാം. അടുക്കളയ്ക്കായിട്ട് കുറച്ച് സംഭവങ്ങളൊക്കെ. ചുവന്ന ചീര ഉണ്ട്, പച്ച ചീര ഉണ്ട് കേട്ടോ. ഈ രണ്ടെണ്ണമായിട്ട് ഇപ്പം ഉണ്ടായിട്ടുള്ളത്. പിന്നെ അടുത്തൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് വെച്ചാൽ അമരയാണ്. ഇതിനിടയിൽ കോവക്ക ഉണ്ട് കേട്ടോ. ഇത് ഇന്ന് പൊട്ടിച്ചതാണ്. കോവക്കാണ് അമര കേട്ടതൊക്കെ. ഇവിടെ കുറേ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ ഞങ്ങളുടെ വീട്ടിലുണ്ടായിട്ടുള്ളതാണ്. നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ചെറിയൊരു പച്ചക്കറി തോട്ടം ഉണ്ടാക്കാം കേട്ടോ. നിങ്ങളെ വീട്ടിലുണ്ടാക്കി നോക്കൂ. ഇത്രയുള്ള ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്. നെക്സ്റ്റ് വീഡിയോ എല്ലാവർക്കും ബൈ ബൈ.